vallamkaliയിലെ ആർപ്പുവിളിയുടെ അമരക്കാരനായിരുന്നു പുത്തൻപറമ്പിൽ അച്ചൻകുഞ്ഞച്ചായൻ. അച്ചൻകുഞ്ഞച്ചായന്റെയും ബേബിക്കുട്ടി മാമയുടെയും അറുപത്തിയൊന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ആലപ്പുഴ ഡി സി സി വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആദരവൊരുക്കി.
കുട്ടനാട്ടുകാരുടെ ആത്മാവിൽ തൊട്ട കളിയും കലയുമാണ് വള്ളംകളി. വള്ളംകളിയെ വേറിട്ട് നിർത്തുന്നത് അതിലെ കായിക താരങ്ങളുടെ ഒരേ മനസ്സോടെയുള്ള പങ്കാളിത്തമാണ്. കോയിൽമുക്ക് പുത്തൻപറമ്പിൽ അച്ഛൻ കുഞ്ഞച്ചായൻ എന്ന പേര് വള്ളംകളി ലോകത്ത് സുപരിചിതമാണ്. തൊണ്ണൂറ് വയസ്സുള്ള അച്ഛൻ കുഞ്ഞച്ചായൻ ഒന്നാം തുട മുതൽ ഒന്നാം പങ്കായം വരെ കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു. അച്ഛൻ കുഞ്ഞച്ചായന്റെ ആർപ്പുവിളിയും വളരെ പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജീവ് ഗാന്ധിയുടെ ഇന്ത്യാ സന്ദർശനത്തിൽ എറണാകുളത്ത് നടന്ന വള്ളംകളിയിൽ ഡ്രമ്മറായിരുന്നു അച്ഛൻ കുഞ്ഞച്ചായൻ. അന്ന് രാജീവ് ഗാന്ധിയിൽ നിന്ന് സ്വർണ്ണക്കപ്പ് വാങ്ങിയതും അച്ചായനായിരുന്നു. നെഹ്റു ട്രോഫിയിലടക്കം നിരവധി ജലോത്സവങ്ങളിൽ അച്ചായൻ ക്യാപ്റ്റനായിട്ടുണ്ട്.
അവർ ഞങ്ങൾ പത്ത്, അതായത് ഇപ്പോൾ മരിച്ചുപോയ പുന്നപ്ര ചാക്കോച്ചി, മരിച്ചുപോയ വേഴക്കാടന്, വേണട്ട് ജോർജ് കുട്ടി, ഇവർ മൂന്ന് പേരും എനിക്ക് ശക്തി പകർന്നു തന്നുകൊണ്ടിരുന്ന കക്ഷികളാണ്. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതുപോലെ കാലങ്ങളോട് പോയി, അതുപോലെ തന്നെ പല മേഖലകളിൽ പോയി വള്ളത്തിന് ട്രയൽ കൊടുത്ത്, അതുപോലെ ഈ പിന്നെ ഡായി വള്ളത്തിൽ മറ്റ് കോട്ടയത്ത് നിന്ന് ട്രയൽ കൊടുത്തിട്ട് നെഹ്റു ട്രോഫി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാമത് ആ ടീമുമായിട്ട് താഴത്തങ്ങാടി വന്ന് സകലത്തിനെ പരാജയപ്പെടുത്തി അവിടെയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
Alappuzha D C C vice president Saji ജോസഫിന്റെ നേതൃത്വത്തിലാണ് ഇരുവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചതും മധുരം നൽകിയതും. ആർപ്പുവിളിയോടെയാണ് അച്ഛൻ കുഞ്ഞച്ചായൻ ആദരിക്കാനെത്തിയവരെ തിരികെ അയച്ചത്. Kerala vision news, Alappuzha.